നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
പുലാക്കോട് റെഡ് ബോയ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഡിവൈഎഫ്ഐ എകെജി യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പുലാക്കോട് റെഡ് ബോയ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഡിവൈഎഫ്ഐ എകെജി യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎയും എസ്സി എസ്ടി കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep നിർവഹിച്ചു.
പുലാക്കോട് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ റെഡ് ബോയ്സും ഒപ്പം എകെജി ഉൾപ്പെടെ വളരെ കൃത്യമായി നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ എല്ലാ കൊല്ലവും തുടർച്ചയായി നമ്മുടെ ഈ പ്രദേശത്ത് വരുന്ന കുട്ടികളെ ആദരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. അത് വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ വിജയിച്ചു വരുന്ന കുട്ടികളെ ആദരിക്കുക മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചന തന്നു, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ എന്ന സംഘടനയും അതുപോലെ തന്നെ ഇവിടെ റെഡ് ബോയ്സ് ഉൾപ്പെടെയുള്ള ക്ലബും ഇങ്ങനെ ഇടപെടുമ്പോൾ അവരെ നോക്കിക്കാണുന്ന മറ്റൊരു പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. വഴിതെറ്റി പോകുന്നുണ്ടോ? വളരെ കൃത്യമായി സാധാരണക്കാരന്റെ വേദന മനസ്സിൽ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും എട്ടാം വാർഡ് മെമ്പറുമായ ഷെലീൽ അധ്യക്ഷനായിരുന്നു. Club secretary Arun, CPIM Pangarappilly local secretary Sreekumar, local committee അംഗം മോഹൻദാസ്, ഡിവൈഎഫ്ഐ പങ്ങാരപ്പിള്ളി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, ഡിവൈഎഫ്ഐ എകെജി യൂണിറ്റ് സെക്രട്ടറി ജംഷീർ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. റെഡ് ബോയ്സ് എട്ടാം വാർഡിന്റെയും അഹല്യ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.
അടുത്ത് ബിനോയ് ആണ്. അദ്ദേഹം സ്ഥലത്തില്ല.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. +2 Gokul red 2 Reshma. SSLC.
CCV news, Chelakkara.